Hi friends, welcome to Competitive Exam Express. ഇന്ന് നടന്ന, അതായത് 14-05-2024-ന് നടന്ന ഒരു LGS level പരീക്ഷയുണ്ട്. കാവടി, LGS ex servicemen, അതുപോലെ നമ്മുടെ കൂലി വർക്കറിന്റെ, അതുപോലെ പിന്നെ ആയ, നമ്മുടെ ഓഫീസ് അറ്റൻഡന്റ് അടക്കമുള്ള കുറച്ച് പരീക്ഷകൾ ഇന്ന് നടന്നിട്ടുണ്ട്. ആ പരീക്ഷയിലെ ചോദിച്ച ആനുകാലിക ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ചിലപ്പോൾ വരാൻ വേണ്ടി പോകുന്ന പരീക്ഷകളിൽ ആവർത്തിക്കാം. ഒന്നോ രണ്ടോ പദ്ധതികൾ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് നടന്ന ആ ചോദ്യങ്ങൾ, നമ്മുടെ LGS level പരീക്ഷയിൽ വന്ന ചോദ്യങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. Current Affairs ആണ്. അപ്പോൾ ഒന്നാമത്തത് ഇങ്ങനെയാണ്: ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ് എന്നാണ്. നാല് ഓപ്ഷൻ ഉണ്ട്, നമുക്കറിയാം. Justice Sanjay Kishan Kaul, Justice Sanjeev Khanna, Justice Suryakant, Justice DY Chandrachud. ഈ ഒരു ഓപ്ഷൻ നോക്കുമ്പോൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ അറിയാം, നമുക്ക് കേട്ടിരിക്കുന്ന പേരുകൾ DY Chandrachud മാത്രമാണ്, മറ്റൊന്നും നമ്മൾ അത്രത്തോളം കേൾക്കാത്ത പേരുകളാണ്. അപ്പൊ ആ ഒരു പേര് തന്നെ നമുക്ക് ഉത്തരമായി കണ്ടെത്താം. ജസ്റ്റിസ് DY ചന്ദ്രചൂഡാണ് ഇവിടെ ഉത്തരം. അടുത്തത്, നിലവിലെ ലോക്സഭാ സ്പീക്കർ ആരാണ്? നിലവിലെ ലോക്സഭാ സ്പീക്കർ ആരാണ്? വെങ്കയ്യ നായിഡു, ഓം ബിർള, മീരാകുമാർ, സുമിത്ര മഹാജൻ. ഇവിടെ ഓം ബിർളയാണ് ഉത്തരം. ഇതിൽ വെങ്കയ്യ നായിഡു, മീരാകുമാർ, സുമിത്ര മഹാജൻ എല്ലാം നമുക്ക് ഏകദേശം അറിയാൻ പറ്റും. ഓം ബിർള നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഓം ബിർളയിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. അടുത്ത ഒരു ചോദ്യം, റോഡ് അപകടങ്ങൾ കുറയ്ക്കാനും ഗതാഗത നിയമലംഘനം തടയാനും സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് AI അധിഷ്ഠിത ക്യാമറകൾ സ്ഥാപിച്ച പദ്ധതി ഏതാണ്? ശൈലി ആപ്പ്, സേഫ് കേരള, തുണ, നിർഭയം. ഇതിൽ സേഫ് കേരള എന്നതാണ് ഇതിന്റെ ഉത്തരം. സേഫ് കേരളയാണ്. ഓക്കെ, അടുത്തത് 2023-ലെ വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പിക്ക് നേടിക്കൊടുത്ത കൃതി. ഇപ്പൊ 2023-ലെ വയലാർ അവാർഡ് നേടിയത് ശ്രീകുമാരൻ തമ്പിയാണ്. അദ്ദേഹത്തിന് ഏത് കൃതിക്കാണ് വയലാർ അവാർഡ് ലഭിച്ചതെന്നാണ് ചോദ്യം. മാന്തളിരിലെ കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ, ജീവിതം ഒരു പെൻഡുലം, പ്രാണവായു, മീശ. ഉത്തരം ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ്. ഈ മാന്തളിരിലെ കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ നമുക്കറിയാം ബെന്യാമൻ, മീശ എസ് ഹരീഷ്. പിന്നെ ഇത് രണ്ടിലുമാണ് നമുക്ക് കൺഫ്യൂഷൻ വരുന്നത്. ഇപ്പൊ ശ്രീകുമാരൻ തമ്പിയുടെ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിയാണ് ഇവിടെ ഉത്തരം. അടുത്തത്, ഐക്യരാഷ്ട്ര സംഘടന 2023 ഏത് വർഷമായി ആചരിക്കുന്നു? ചെറുധാന്യ വർഷം, പയറ് വർഷം, മണ്ണ് വർഷം, ഒട്ടക വർഷം. ഉത്തരം ഓപ്ഷൻ എ ചെറുധാന്യ വർഷമായിട്ടാണ് 2023 ആചരിച്ചത്. ഇനി 2023-ലെ വൈദ്യശാസ്ത്ര നോബൽ സമ്മാന ജേതാക്കളായ ഡോക്ടർ കാറ്റലിൻ കാരിക്കോ, ഡോക്ടർ ഡ്രൂ വൈസ്മാൻ എന്നിവർക്ക് എന്തിനുള്ള കണ്ടുപിടുത്തത്തിനാണ് സമ്മാനം ലഭിച്ചത്? എ ആറ്റോ സെക്കൻഡ് പൾസസ് സൃഷ്ടിച്ചതിന്, B paleogenomics, C mRNA vaccine കണ്ടുപിടിച്ചതിന്, അല്ല സോറി വികസിപ്പിച്ചതിന്, ഡി ക്വാണ്ടം എൻറ്റാങ്കിൾമെന്റിന്. ഏതാണ് ഉത്തരം? mRNA vaccine വികസിപ്പിച്ചതിനാണ് വൈദ്യശാസ്ത്ര നൊബേൽ പുരസ്കാരം ലഭിച്ചത് 2023-ല്. ഇനി ഇതൊരു Current Affairs ആണോ എന്ന് ചോദിച്ചാണ്, പക്ഷെ പഴയ ഒരു പോയിന്റ് ആണ്. കേരളത്തിലെ ആദ്യത്തെ ശുചിത്വ പഞ്ചായത്ത് ഏതാണ്? ഏതാണ്? ഒരുപാട് തവണ നമ്മൾ കേട്ടതാണ്. ഏതാണ്? പോത്തുകൽ ആണ്. പോത്തുകല്ലാണ്. ഇതിന്റെ ഓപ്ഷൻ ഒന്നും വായിക്കേണ്ട ആവശ്യമില്ല, പോത്തുകല്ലാണ്. അടുത്തത് ചന്ദ്രയാൻ 1-ന്റെ പ്രൊജക്ട് ഡയറക്ടറാണ് അണ്ണാദുരൈ. എന്നാൽ ചന്ദ്രയാൻ 3-ന്റെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? Doctor P Veeramuthuvel, G Madhavan Nair, S Swaminathan, K Sivan. ഇതിന്റെ ഉത്തരം ഡോക്ടർ പി വീരമുത്തുവേലാണ്. അടുത്തത് ഡിസംബർ 1-ന് ദുബായിൽ നടന്ന COP 28 ഉച്ചകോടി ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? നമ്മൾ COP 28 ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്. അതെന്താണ്? കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ടാണ് COP 28 ഉച്ചകോടി നടന്നിരിക്കുന്നത്. ഡിസംബർ 1-നാണ്. ഓക്കെ, ദുബായിൽ വെച്ചാണ് നടന്നത്, അത് ഓർക്കുക. അടുത്തത് UK, India, Kenya ഈ മൂന്ന് രാജ്യങ്ങളുടെ പ്രത്യേകത എന്താണെന്നാണ്. നോക്കുക, ഇന്ത്യ ആഫ്രിക്കൻ രാജ്യമാണോ? അല്ല. അപ്പൊ നമുക്ക് ഈ ഓപ്ഷൻ വെട്ടിക്കളയാം. നാറ്റോ രാജ്യമാണോ? അല്ല. G7-ൽ ഇന്ത്യ ഇല്ല. അപ്പൊ നമുക്ക് കോമൺവെൽത്ത് രാജ്യമാണെന്ന് നമുക്ക് കൃത്യമായിട്ട് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഓക്കെ, അതാണ് ഉത്തരം. അടുത്തത് ഇന്ത്യയിൽ വിദ്യാലയങ്ങളിലെ ഉച്ചഭക്ഷണ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനം? അത് തമിഴ്നാടാണ്. ആരാണ്? തമിഴ്നാട്. ഇന്ത്യയിലെ വിദ്യാലയങ്ങളിലെ ഉച്ചഭക്ഷണ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയത് തമിഴ്നാടാണ്. അടുത്തത് 2023-ൽ കേരളത്തിൽ നിപ്പ രോഗം റിപ്പോർട്ട് ചെയ്ത ജില്ല. നിപ്പ രോഗം എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം അത് കോഴിക്കോടാണ്. ഓക്കെ, കോഴിക്കോട്. മറ്റൊന്ന്, ഇന്ത്യയുടെ ഏറ്റവും പുതിയ യുദ്ധക്കപ്പലായ INS മഹേന്ദ്രഗിരിക്ക് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ മലനിരകളുടെ പേരാണ് നൽകിയിരിക്കുന്നത്? മഹേന്ദ്രഗിരി ഏത് സംസ്ഥാനത്താണെന്ന് ഓർത്താൽ മതി. അപ്പൊ INS മഹേന്ദ്രഗിരിക്ക് ഏത് സംസ്ഥാനത്തെ മലനിരകളുടെ പേരാണ്? അത് ഒഡീഷയിലെ മലനിരകളുടെ പേരാണ്. മഹേന്ദ്രഗിരി എന്ന് പറയുന്നത് ഒഡീഷയിലാണ്. ഓക്കെ, അടുത്തത് 2023 വനിതാ ഫുട്ബോൾ ലോകകപ്പ് ചാമ്പ്യന്മാരായ രാജ്യം? ഓപ്ഷൻ ബി സ്പെയിൻ ആണ്. ആരാണ്? സ്പെയിൻ. അടുത്തത് നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന് കേരള ആരോഗ്യവകുപ്പ് നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? കുഷ്ഠരോഗ പദ്ധതി ഏതാണ്? എൽസയാണ്, എൽസ. 2023-ലെ പരിസ്ഥിതി ദിന സന്ദേശം താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? 2023-ലെ പരിസ്ഥിതി ദിന സന്ദേശം അത് പ്ലാസ്റ്റിക് മലിനീകരണം ചെറുക്കുക എന്നതാണ്. പ്ലാസ്റ്റിക് മലിനീകരണം ചെറുക്കുക. അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയായി പ്രഖ്യാപിച്ച കുടുംബാരോഗ്യ കേന്ദ്രം എവിടെയാണ്? അത് കക്കോടി, കോഴിക്കോട് ജില്ലയിലെ കക്കോടിയിലാണ്. കക്കോടിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയായി പ്രഖ്യാപിച്ച കുടുംബാരോഗ്യ കേന്ദ്രം. അടുത്തത് 2023 സെപ്റ്റംബറിൽ അന്തരിച്ച ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെട്ട പ്രശസ്തനായ കാർഷിക ശാസ്ത്രജ്ഞൻ. ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഉത്തരം കിട്ടും. ഏതാണ്? Doctor MS Swaminathan.
ഇന്ത്യയിലെ ആദ്യത്തെ മണ്ണ് മ്യൂസിയം അഥവാ സോയിൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ജില്ല. പണ്ട് മുതലേ നമ്മൾ കേട്ടുവരുന്ന ഒരു ചോദ്യം, അതിന്റെ ഉത്തരം തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യത്തെ മണ്ണ് മ്യൂസിയം, സോയിൽ മ്യൂസിയം, അത് തിരുവനന്തപുരമാണ്, തിരുവനന്തപുരം. മറ്റൊന്ന്, താഴെ പറയുന്നവയിൽ കേരള സർക്കാരിന്റെ ഇ ഗവേണൻസ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറായ സഞ്ജയ നൽകുന്ന സേവനങ്ങൾ ഏവ? എന്താണ് കേരള സർക്കാരിന്റെ ഇ ഗവേണൻസ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറായ സഞ്ജയ നൽകുന്ന സേവനങ്ങൾ എന്തൊക്കെയാണെന്നാണ്. എ ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ്, ബി കെട്ടിട വയസ്സ് സർട്ടിഫിക്കറ്റ്, സി കെട്ടിട നികുതി അടയ്ക്കൽ. അപ്പൊ ഇതിന്റെ ഉത്തരമെന്ന് പറയുന്നത് ഡി, മുകളിൽ പറഞ്ഞ ഇവയെല്ലാം, മുകളിൽ പറഞ്ഞ ഈ മൂന്നും എന്താണ്? സഞ്ജയ നൽകുന്ന സേവനങ്ങളാണ്. അടുത്തത്, 18 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഉറപ്പുവരുത്തുന്ന പദ്ധതി, അത് ആരോഗ്യ കിരണമാണ്, ആരോഗ്യ കിരണം. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ LGS level പരീക്ഷയിൽ പ്രധാനമായും ആനുകാലിക വിഭാഗത്ത് നിന്ന് ചോദിച്ചത്. ഒരു പദ്ധതിയും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ PDF നമ്മൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ലഭ്യമാക്കുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ലൈക്ക് ഒന്ന് ചെയ്യുക. പിന്നെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഉണ്ടെങ്കിൽ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.